എൻ്റെ പേര് ശോശാമ്മ, ഇതെൻ്റെ മകൾ നേഹ. ഞങ്ങൾ രാജസ്ഥാനിൽ നിന്നും വരുന്നു. ഞങ്ങളിവിടെ സാക്ഷ്യത്തിനായി നിൽക്കുന്നത് അമ്മ മാതാവും തിരുകുമാരനും ഞങ്ങൾക്ക് തന്ന ഉപകാരത്തിന് നന്ദി പറയുവാനായിട്ടാണ്. സങ്കീർത്തനം 27:14, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിൻ്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2024 ജനുവരി 23-ാം തീയതിയാണ്. എൻ്റെ മകൾ ഉടമ്പടി എടുക്കുന്നത് 2023 ഡിസംബർ 8-ാം തീയതിയാണ്. എൻ്റെ മകൾ എക്സാമിൻ്റെ MOHൻ്റെ എക്സാമിന് വേണ്ടിയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. എന്നാൽ ഉടമ്പടി എടുക്കുകയും അപ്രകാരം അവൾ പ്രാർത്ഥിച്ച് എക്സാമിന് പോവുകയും ചെയ്തു. എന്നാൽ എക്സാം പാസ്സാകുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. അപ്രകാരം ഞാൻ 2024 ജനുവരി 23-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും മാതാവിൻ്റെ സന്നിധിയിൽ അവളുടെ ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതാവേ, ഇനിയൊരു ഹോൾ ടിക്കറ്റും കൊണ്ട് എൻ്റെ മകൾ ഇവിടെ വരുവാൻ ഇടയാക്കല്ലേ, എൻ്റെ മാതാവ് അവൾക്ക് വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്രകാരം അവൾക്കൊരു ഡേറ്റ് കിട്ടുകയും ഫെബ്രുവരി 1-ാം തീയതി അവൾക്ക് ഡേറ്റ് കിട്ടുകയും അവൾ ബാംഗ്ലൂരിൽ പോയി എക്സാം എഴുതുകയും ചെയ്തു. എന്നാൽ ഞാനൊരു ഡേറ്റ് ഇട്ടു. അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേൾക്കുമായിരുന്നു. ആ പ്രസംഗത്തിൽ അച്ഛൻ ഇപ്രകാരം പറയുമായിരുന്നു, നിങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവീനെന്ന്. ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഡേറ്റിൻ്റെ അന്ന് തന്നെ എൻ്റെ മോളുടെ റിസൾട്ട് വരികയും അവൾ ജോലി സ്ഥലത്ത് നിന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു, 8:30 മണി സമയത്ത് രാവിലെ അമ്മ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായെന്ന് പറയുകയും ചെയ്തു. അമ്മ തിരുകുമാരനും ദൈവമാതാവിനും 1000 നന്ദി പറയുവാനാണ്. ഇത് അൾത്താരയിൽ നിന്ന് നന്ദി പറയുവാൻ ദൈവം തന്ന ഉപകാരത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു ഞാൻ. ഈ അൾത്താരെ അവിടെ നിന്ന് ഒരുക്കി തന്ന എൻ്റെ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അതുപോലെ തന്നെ 2 പ്രാവശ്യം വീസയ്ക്ക് വേണ്ടി 2 പ്രാവശ്യം അവൾ മെഡിക്കൽ എടുത്തു. 2 പ്രാവശ്യവും വീസ മെഡിക്കൽ ക്യാൻസലായി, വീസ അടിച്ചില്ല. അങ്ങനെ ഒരു വർഷത്തോളം അവളിങ്ങനെ മുന്നോട്ട് പോയി. അപ്രകാരം വീണ്ടും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ രാജസ്ഥാനിൽ നിന്നാണ് വരുന്നത്. ഞാനെല്ലാം 3 മാസവും കൂടുമ്പോൾ ഇവിടെ വന്ന് രാജസ്ഥാനിൽ നിന്ന് വന്ന് ഞാൻ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മാതാവേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 25-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കുകയും മാതാവിനോട് പ്രാർത്ഥിച്ചു, എത്ര എളുപ്പം എൻ്റെ കുഞ്ഞിൻ്റെ വിസ വരണമെന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ ഞാനിവിടെ വരികയും 5:30 മണിയോടുകൂടി എൻ്റെ മോളുടെ വിസ അടിച്ചു വന്ന് ഏജൻസിയിൽ നിന്ന് അവർ വിളിച്ചു പറയുകയും ചെയ്തു. അപ്രകാരം അവർ അന്നേരം പറയുകയുണ്ടായി, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളുടെ വിസ ഒറ്റ ദിവസം കൊണ്ട് അടിച്ചു കിട്ടുന്നത് എന്ന്. അതുപോലെ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ടിക്കറ്റുകൾ വരികയും സെപ്റ്റംബർ 9-ാം തീയതി എൻ്റെ മോൾ ഇവിടെ നിന്ന് സൗദിക്ക് പോകുകയും ചെയ്യുവാണ്. പിന്നെ എനിക്ക് പറയുവാനുള്ളത് കാര്യം, 2023 മുതലാണ് ഞാൻ കൃപാസനത്തിലെ പ്രാർത്ഥനകൾ കേൾക്കുവാൻ തുടങ്ങിയത്.
എനിക്ക് പല്ലിനൊരു വേദന വരികയും എക്സ്റേ എടുത്തപ്പോൾ 2 സിസ്റ്റ് ഉണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ സിസ്റ്റ് ഓപ്പറേഷൻ ചെയ്ത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്രകാരം ഞാൻ അമ്മ മാതാവിനോട് അവിടെ നിന്നൊന്നേ അപേക്ഷിച്ചുള്ളൂ, മാതാവേ, അമ്മയുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ സിസ്റ്റ് നോർമലായി വരണം, ബയോപ്സി ചെയ്യുമ്പോൾ ഒരാപത്തും ഉണ്ടാകുവാൻ എനിക്കിടയാക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ സാക്ഷ്യത്തിനായി എന്നെ അൾത്താരയിൽ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ സിസ്റ്റ് നോർമലെന്ന് കേൾക്കുവാൻ ദൈവം അമ്മ മാതാവ് എനിക്ക് ഇടയാക്കി. അതിനായിട്ടൊരായിരം നന്ദി പറയുന്നു. അടുത്തതായിട്ട് എനിക്ക് പറയുവാനുള്ളത് എൻ്റെ സിസ്റ്ററുടെ മക്കളുടെ ജോലിക്കാര്യമാണ്. 4 മക്കൾക്കും ജോലിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്രകാരം അവർക്ക് ഒരു ജോലി നൽകി, ഓരോരുത്തർക്കും ഓരോ ജോലി നൽകി അനുഗ്രഹിച്ചതിനായിട്ടും ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയുവാനുള്ളത് എൻ്റെ സിസ്റ്ററിൻ്റെ മരുമോളുടെ കാര്യമാണ്. അവൾക്ക് ഒരു വയറുവേദന വരികയും അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഓവേറിയൻ സിസ്റ്റ് ഉണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഓവേറിയൻ സിസ്റ്റ് വളരെ വലുതാകുകയും അത് ഞങ്ങൾ അവർക്കൊരു ഡൗട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ അവർ ഗുജറാത്തിലാണ് താമസിക്കുന്നത്. അവർ വളരെ വിഷമത്തോടു കൂടി ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ രാജസ്ഥാനിലാണ് താമസിക്കുന്നത്. അവർ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യണം. അങ്ങനെ അവർ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളുടെ അവിടെ വന്ന് എൻ്റെ മോള് നേഴ്സാണ്. അവൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഓപ്പറേഷൻ ചെയ്തു. ആദ്യം CA test ചെയ്തു. അത് നോർമലെന്ന് കേൾക്കുവാനിടയാക്കി. അതിൽ നിന്ന് ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഓപ്പറേഷന് വേണ്ടി പോയ സമയത്ത് കൃപാസനത്തിലൊരു പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പരുമല ഹോസ്പിറ്റലിൽ എൻ്റെ ബ്രദറുമായി അഡ്മിറ്റ് ചെയ്ത് കിടക്കുമ്പോൾ ഒരാളെനിക്ക് കൊണ്ട് തന്നതാണ് കൃപാസനം പത്രം. ഞാൻ അന്ന് തന്നെ ആ പത്രം എല്ലാം അവിടെ നിന്ന് വായിച്ചു. ഞാൻ അന്നേരം അവൾ ഓപ്പറേഷന് പോയപ്പോൾ ആ പത്രം അവിടെ വയറിൽ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മോളെ നിനക്കൊന്നും വരത്തില്ല, അമ്മ മാതാവ് നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ അതും നോർമലെന്ന് കേൾക്കുവാൻ ദൈവം ഇടയാക്കി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് പോകുന്ന പത്രങ്ങളെല്ലാം തന്നെ അന്ന് തന്നെ 2 ദിവസത്തിനകം എല്ലാവർക്കും കൊണ്ടു കൊടുത്ത് തീർക്കും. പിന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അനാഥ മന്ദിരത്തിൽ പോയി അവർക്ക് ആഹാരം കൊടുക്കും. പിന്നെ ഓരോ മാസവും ഞങ്ങളാൽ കഴിവത് ഞങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ജീവിക്കുന്നു. മരുന്നുകളായാലും അങ്ങനെ ഓരോ തുണികളായാലും ഓരോന്നും വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ട്. ഇത്രയും തന്ന ദൈവകുമാരനും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ അമ്മ മാതാവിനോടും ദൈവകുമാരനോടും എനിക്കൊന്ന് മാത്രമേ പറയുവാനുള്ളൂ, ഞങ്ങളുടെ കൈകൾ കുറുകിപ്പോകുവാനിടയാക്കല്ലേ, ഞങ്ങളാൽ കഴിവത് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് ആ അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
മകൾക്ക് വിദേശത്ത് പോകുവാനുള്ള ഓരോ കാര്യവും വളരെ വേഗതയിൽ അമ്മ മാതാവ് വഴി സാധിച്ചു കിട്ടിയതിനെ സാധിച്ചു കിട്ടിയതിനെ ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം സഹോദരിയുടെ പല്ലിനടിയിലുണ്ടായ 2 സിസ്റ്റുകൾ, മറ്റൊരു ബന്ധുവിനുണ്ടായ ഓവറിയിലെ സിസ്റ്റ്, രണ്ടും വളരെ ആശങ്കയോടുകൂടി കണ്ടിരുന്ന നാളുകളിൽ അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്ത് അത് സൗഖ്യപ്പെടുകയും ക്ലേശങ്ങളൊന്നുമില്ലാതെ അതിൻ്റെ വേദനയിൽ നിന്നും രോഗത്തിൽ നിന്നും പൂർണ്ണ വിമുക്തി ലഭിക്കുകയും ചെയ്തതിനെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഓരോ ഉടമ്പടി സാക്ഷ്യാനുഭവവും നമ്മളെ കൂടുതൽ ദൈവസ്നേഹത്തിലേക്ക് വളർത്തുകയാണ് ചെയ്യുക. നമ്മളിൽ എത്രത്തോളം ആത്മാവ് വളരുന്നുണ്ട്, പരിശുദ്ധാത്മാവ് എത്രത്തോളം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്, ആത്മാവിൻ്റെ സ്വരം കേൾക്കുവാൻ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ മാതാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് അരുളി ചെയ്ത നിമിഷം മുതൽ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തിയിലൂടെയും ജീവിതത്തിലൂടെയും തിരുക്കുമാരനൊപ്പം യാത്ര ചെയ്യുന്നതാണ് സുവിശേഷം നമുക്ക് കാട്ടിത്തരുന്ന സാക്ഷ്യം. നാം അമ്മ മാതാവിൻ്റെ അരികിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവിനൊപ്പം ചേർന്ന് തിരുക്കുമാരനെ അനുഗമിക്കുവാനുള്ള വലിയ വിശ്വാസത്തിൻ്റെ ബോധ്യമാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് നേടേണ്ടത്. പരിശുദ്ധാത്മാവിനെ കേൾക്കുവാൻ തക്ക വിധത്തിൽ ആത്മശരീരങ്ങളെ തുറവിയുള്ളവരാക്കുക, ശുദ്ധിയുള്ളവരാക്കുക. ദൈവം ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തതിനെ തിരിച്ചറിയുന്നവരാവുക. ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അല്പകാല ജീവിതത്തിൻ്റെ ഇത്തിരി വിഷയങ്ങളിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്ന നിത്യതയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുന്ദരമായി നയിക്കുന്നതിന് വേണ്ടി ഈ ലോക ജീവിതത്തെ വിനിയോഗിക്കുക. അമ്മ ഒടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞങ്ങളുടെ കരങ്ങൾ കുറുകിപ്പോകരുത്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ തുടിപ്പ് നിലച്ചു പോകരുത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എന്നും കൃപയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ ഉടമ്പടി സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ നിസ്വരെ ദരിദ്രരെ സന്തോഷത്തോടെ സേവിക്കുവാൻ കൃപയുള്ളവരായി ജീവിക്കുവാൻ വിശ്വാസത്തെ ആഴപ്പെടുത്തി ഈശോ നൽകുന്ന ബോധ്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവനാമത്തെ പ്രകീർത്തിക്കുന്നവരായി കുടുംബത്തിൽ ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാനാവണം. നമ്മളെ അമ്മ മാതാവിന് വിട്ടുകൊടുക്കുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരന് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യുന്നു. അതാണ് ഓരോ സാക്ഷ്യവും പറയുന്ന കഥ. അതാണ് ഓരോ ജീവിതവും നമുക്ക് കാട്ടിത്തരുന്ന സാക്ഷ്യവും. ദൈവത്തിനു മുമ്പിൽ ഈ കുടുംബത്തിൻ്റെ ജീവിത സാക്ഷ്യത്തെ സമർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്കിത് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.